Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏകദേശം 10 മണിയോടെ ആവാറായിട്ടുണ്ട്. ഇന്ന് എന്താ പറയുക, ഒരു ചെറിയൊരു മിനി ഡേ വ്ലോഗാണ് കേട്ടോ. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നതും ഇന്ന് നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വരണേ. എനിക്ക് ഒരുപാട് നാളായിട്ട് എൻ്റെ ഒരാഗ്രഹം, 3 ആഗ്രഹങ്ങളുണ്ട് എനിക്ക്. ഒന്ന് മൂക്കുത്തണം, ഒന്ന് ഇവിടെയും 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 ഇവിടൊക്കെ കാതുത്തണം, പിന്നെ നെയിൽ ആർട്ട് ചെയ്യണം. ഇതും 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 എനിക്ക് ഭയങ്കര പേടിയാണ്. മൂക്കുത്താൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ അത് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. പക്ഷേ നെയിൽ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നൊരു ടീം വരുന്നുണ്ട്. നമുക്കറിയണ കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ മേക്കപ്പ് ചെയ്യുന്ന സോനയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ആ കുട്ടി നെയിൽ ആർട്ട് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ അവർ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സർവീസ് വേണമെങ്കിൽ വീട്ടിൽ വന്നിട്ട് അവർ ചെയ്തു തരും. അപ്പം ഞാനും കീത്തും വിചാരിച്ചു ഞങ്ങൾക്കിത് നെയിൽ ആർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉള്ളത് അത് മാത്രമേ ഉള്ളൂ. അവർ വരുന്നു, നെയിൽ ആർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പാറുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ ചേച്ചി ലഞ്ച് ബോക്സ് പാക്കിംഗ് വീഡിയോ ഇടാത്തതെന്ന്. അതൊക്കെ വഴിയേ വരും. നമ്മളെ ട്രാക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഉള്ളിൽ നല്ല ഒച്ചയും ബഹളമൊക്കെയാണ് കേട്ടോ. പിള്ളേർക്ക് ഫുള്ള് ഫുഡ് കൊടുത്തിട്ട് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം അവർ 11 o'clock എത്തുമ്പോഴത്തേനും നമുക്ക് ഫുള്ളും സെറ്റപ്പായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും guys, get ready for nail art. No പണം വരച്ചെനിക്ക്. ഇപ്പം സമയം 10:15 അവരൊരു 11 മണി 11:30 കൂടി എത്തുന്ന പറഞ്ഞ എന്നോട്. അപ്പം ഇവിടെ ഒന്ന് വൃത്തിയാക്കി വെക്കട്ടെ. കുറച്ച് മാങ്ങയും
ആ മാങ്ങ താഴെയും പഴം മേലെയും വെക്കല്, പഴത്തിന്റെ കോലം പോവും.
യാ റൈറ്റ്. പിന്നെ നിങ്ങൾക്ക് ഒരു പഴം കാണിച്ചു തരാം. ഇതെന്താ സാധനം എന്നറിയോ? ഇത് ശരിക്കും ചാമ്പക്കയുടെയും സബർജില്ലിയുടെയും ആപ്പിളിൻ്റെയും ഒക്കെ ടേസ്റ്റുള്ളൊരു പഴം. ഇതെന്താ പറയാ?
Peach, Indian peach.
Indian peach.
Peach തന്നെ വേറെ അന്ന് ഞാൻ ഗ്രീൻ വാങ്ങിച്ചിട്ടുണ്ടില്ലേ?
ആ യെസ്, ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
പിന്നെ പിന്നെ മൂന്നാർ പോയപ്പോൾ വേറൊരു ടൈപ്പ് പീച്ച് കിട്ടിയില്ലേ?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മൂന്നാർ പോയപ്പോഴുള്ള ഉള്ളിൽ നല്ല വലിയ കുരുവൊക്കെ ഉണ്ടായിരുന്നു.
കുരു ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമായില്ല. ഏട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ്.
ആ ഇത് ചാമ്പക്കയുടെയും ആപ്പിളിൻ്റെയും സബർജിലിയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. അപ്പം വഴിയോരങ്ങളിൽ ഇങ്ങനത്തെ എന്തുണ്ടെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരാൾ ചേട്ടനാണ് കേട്ടോ.
അതെന്റെ കുറേ കുറേ സാധനം തിന്നാൻ പറ്റുന്നുണ്ടല്ലോ.
കുറ്റല്ല പറഞ്ഞത്, അതായത് ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ കണ്ടായിട്ട് അപ്പം ഇത് മേടിക്കും. ഇത് എത്രയായിരുന്നു പൈസ? എത്രയായിരുന്നു?
എന്തോ 200 അങ്ങോട്ട് വന്നത്.
200. യാ, ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ. പിള്ളേരെ തീർത്ത് കുളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വേണം അവർ വരുമ്പോഴത്തേന് കുളിച്ചിരിക്കണം എന്നൊരാഗ്രഹമുണ്ട്, നടക്കുമെന്നറിയില്ല. ഓക്കെ ഗൈസ്, ഇവിടെ ക്ലീൻ ആക്കട്ടെ കേട്ടോ. അവളവിടെ യുദ്ധമാണ് 3 പേരെ വെച്ചിട്ട്. കാശി എന്തുട്ട് തിന്നണേ? മാങ്ങേ മൊത്തം അങ്ങനെ ഇട്ടല്ലേ സൈഡിൽ നിന്ന് കടിച്ചു തിന്നെ. ആരാ തന്നെ? Very good. ആരാ തന്നെ? അച്ഛ തന്നാ. രസണ്ടാ? രസണ്ടാ കാച്ചിക്കുട്ടാ? ഏ എന്തിനാ കരയണേ? എന്തിനാ കരയണേ കാശിക്കുട്ടാ? നാന് പിച്ചിയാ ചാച്ച? ഏ ബാക്ക എന്ത്? ആ മനസ്സിലാ. പോട്ടെ, അച്ഛൻ പോയി. പോട്ടെ. സുന്ദരി കുടുക്കവാടി. അമ്മയുടെ മുത്ത്, അമ്മയുടെ മുത്തല്ലേ? പാട്ട് വേണ്ടേ? എന്തിനാണ് പിണക്കം? എന്തിനാ പിണക്കം? പാട്ട് വേണ്ട പറഞ്ഞിട്ട് എന്തിനാ പാട്ടെടുക്കണ്? കാശിക്കുട്ടൻ നല്ല രീതിയിൽ അടച്ചില്ലാണ്. എന്താ കാര്യം എനിക്കറിയില്ല. കേട്ടോ കാശിക്കുട്ടാ, എന്താ കാര്യം എനിക്കറിയില്ല. ആ അപ്പം ഞാൻ എന്തായാലും കുളിക്കാൻ നേരത്തെ അവനെയും കൊണ്ടുവന്ന് മേലേക്ക്. ഇനി വേഗം കുളിച്ച് റെഡി ആവട്ടെ. കുളിച്ച് റെഡിയായിട്ട് കാണാം. അപ്പോൾ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടോ. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു പ്രാവശ്യം ഞാൻ കൊളാബിന് ചെയ്തിട്ടുണ്ട്. കൊളാബല്ല, ഞാൻ ഈ ഡ്രസ്സ് കാണിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് അത്. അപ്പോൾ പിന്നെ നാലാൾ വീട്ടിലേക്ക് വരുന്നതല്ലേ, നമ്മുടെ കൂറ ലുക്കിൽ നിൽക്കണ്ടെന്ന് വിചാരിച്ചു. കാശിക്കുട്ടൻ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുമ്മ കയറിയിരിക്കലാണ് കേട്ടോ പണി. എത്ര പറഞ്ഞാലും അവൻ എനിക്കില്ല, അവൻ ഒറ്റയ്ക്ക് തന്നെ കയറിയിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഹെയർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 to 5 days ഒക്കെ കൂടുമ്പോഴേ വാഷ് ചെയ്യാറുള്ളൂ. അത് കെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ അല്ല, ശ്രദ്ധിക്കാത്തതിൻ്റെ ഒരു ഭാഗമാണ്. എനിക്ക് മടിയാണ് ഗൈസ്, എന്താ പറയുക, അങ്ങനെ ചെയ്യാൻ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഐനൂട്ടൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, അവൻ്റെ സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാശിക്കുട്ടൻ പുറത്ത് നല്ല കളിയാണ്. അതിൻ്റെ ഇടയിൽ ഐനു മണ്ണിൽ വാരിയിട്ട് അമ്മതേ പൊക്കിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വെയിറ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. കാരണം 11:30 ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെന്തായാലും ഭക്ഷണം കഴിക്കണോ, ഇനി എത്ര നേരം ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും ഒരു 1.5 മണിക്കൂറാണ് നമുക്ക് ഒരാൾക്കെന്നാണ് അവർ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കറിയാം, അവരറിയുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഏറ്റവും വലിയ റിലാക്സേഷൻ നമുക്ക് പാർലറിൽ പോകണ്ടല്ലോ എന്നുള്ളത്, നമ്മുടെ വീട്ടിലേക്ക് ഇവരെത്തുമല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു റിലാക്സേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കെട്ടി വലിച്ച് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പാർലറിലേക്ക് പോകണം. പാർലറല്ല കേട്ടോ, ഇവർ ഈ നെയിൽ ആർട്ട് ചെയ്യുന്ന അതിന് വേറെ എന്തൊക്കെയോ ഒരു പേരൊക്കെ പറയും. അപ്പം ഞാൻ ഈ ഒരു ഫ്രൂട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, ഈ ഒരു ഫ്രൂട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ആപ്പിളിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റേ സബർജില്ലിയുടെ ടേസ്റ്റ് ഉണ്ട്, ചാമ്പക്കയുടെ ടേസ്റ്റ് ഉണ്ട്, എല്ലാ ടേസ്റ്റും കൂടെ എണ്ണ പിരിഞ്ഞിട്ടുള്ളൊരു പഴം അങ്ങനെയാണ്. പക്ഷെ ഇത് വാവെന്ന് പറയാനും എനിക്ക് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ചെയ്ത സമയം കളഞ്ഞപ്പോൾ ദോണ്ടേ അവരെത്തിയിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അവരുടെ കയ്യിൽ ഒരുപാട് ടൂളുണ്ടായി. വന്ന് കയറി പാടെ തന്നെ ജോലിക്ക് നമ്മളിരുന്നു. നെയിൽ പോളിഷിൻ്റെ ഒരു വലിയ ബോക്സ് ഉണ്ടായി. നെയിൽ പോളിഷ് അല്ല എന്നാ പറഞ്ഞത്, നെയിൽ പോളിഷിൻ്റെ വേറൊരു വകഭേദം. ഇത് കണ്ടോ, ഒരു വലിയൊരു ബോക്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളിത് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനൊന്നും ഇങ്ങനെ നോക്കിയൊന്നും വെച്ചിട്ടില്ല, ആ മോഡൽ വേണം ഈ മോഡൽ വേണമെന്നൊന്നും. എനിക്കപ്പോൾ ഈ കൈക്ക് എനിക്ക് പെർമനൻ്റ് ആയിട്ട് ചെയ്യണം, ഇത് ടെമ്പററി ആയിട്ട് മതി. അത് എത്ര ആളുണ്ടാവും അവിടെ?
അതൊരു 1 വീക്ക് നമുക്ക് നമുക്ക് ഓട്ടോമാറ്റിക് റിമൂവ് ചെയ്യാൻ പറ്റും.
ആ, അത് താനെ പോവോ എന്നിട്ട്?
ഒന്ന് സോക്ക് ചെയ്താൽ മതി, ഒന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്താൽ മതി.
ആ ആ സ്റ്റാർട്ട് ചെയ്യാം. ഒരു 1 അവർ പിടിക്കും അല്ലേ?
ആ.
നമ്മുടെ എൻ്റെ നിനക്ക് ഓർമ്മയില്ലേ, സഞ്ജുവിൻ്റെ നല്ല സാരി അല്ലേ? സഞ്ജു ഞാൻ ഉടുത്തിരുന്ന പിങ്ക് സാരി ഞാൻ വെട്ടിയതാ.
ഞാൻ പിങ്കെടുത്തത് 7000 രൂപയായി. ഒരു കാര്യം ഉണ്ടായില്ല.
അവിടെ നിന്ന് എടുത്തത്. നീ വേറെ നിന്റെ
കുത്താമ്പുള്ളി തന്നെ. അത് കല്യാണ പെണ്ണുങ്ങൾ എടുക്കണേന്ന് അടുത്തേ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ എന്താ പറയുക, നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് നെയിൽ കൈമ വെച്ച് ഒട്ടിക്കുന്നു എന്നൊരു പരിപാടിയായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഇതുമ്മ എന്തോരം പണികളുണ്ടെന്നറിയോ ഗൈസ്. കാരണം ഒരു 1.5 മണിക്കൂർ ശരിക്കും മെനക്കെട്ടിട്ടാണ് ഇത് നമുക്ക് ചെയ്തു തരുന്നത്.
പെർമനൻ്റ് ആയിട്ടും രണ്ടും പെർമനൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്, രണ്ടും പെർമനൻ്റ് ആയിട്ടുള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, നമ്മുടെ എങ്ങനത്തെ ചെയ്യണമെന്നൊന്നും ഐഡിയ ഇല്ല. അപ്പോൾ ആളൊക്കെ തന്നെ ആളെ പേജിൽ തന്നെ ഒരുപാടുണ്ട്, അത് നോക്കിയിട്ട് ഞാൻ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ജസ്റ്റ് ഗൂഗിളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ വന്നിട്ട് ചെയ്യും കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ പാർലറിൽ പോയി അത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആൾ വീട്ടിലെത്തുന്ന പോലെ ചെയ്തു തരും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ,
നമ്മൾ പ്രസ് ഓൺ നെയിൽസ് ഉണ്ട്,
അതായത് അതുമ്മലെ നെയിൽസുമ്മലെല്ലാം വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് അവർ ഡെലിവറി ചെയ്യും. നമുക്ക് വെറുതെ ഒന്ന് ഒട്ടിച്ചാൽ മാത്രം മതി. അപ്പം അതിൻ്റെ പശയും കൂടെ അയക്കുമോ?
എല്ലാം ഉണ്ടാവും. അതിലുള്ള ഫയലും കാര്യങ്ങളും സ്റ്റിക്ക് ചെയ്യണതെല്ലാം ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയും കൊള്ളാം അല്ലേ? നമുക്ക് വെറുതെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയല്ലോ.
ഞാൻ അലുമിനിയം കൂടെ തുറക്കട്ടെ, എന്നിട്ട് അവന് ഫുഡ് കൊടുക്കട്ടോ.
ഞാനിത് ഒരു മിനിറ്റിൽ 2 മിനിറ്റിൽ എൻ്റെ ചെയ്തത് കംപ്ലീറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഓരോന്നും അത്രയും മൈന്യൂട്ടായിട്ട് അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഞങ്ങൾക്ക് വലിയ ഐഡിയ, എനിക്ക് വലിയ ഐഡിയ ഉണ്ടായില്ല. ഈ സാധനത്തിന് കാറ്റൈ എന്നാണ് പറയണത് കേട്ടോ. എൻ്റെ നെയിൽ പോളിഷ് അടക്കം ഇടാത്ത ഒരാളാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു
ഗൈസ്. അപ്പോൾ ദേ എൻ്റെ കയ്യിൻ്റെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അത് കറക്റ്റ് എൻ്റെ ബാക്ക് ക്യാമറ ഇത് പിടിച്ച സാധനം കുട്ടിക്ക് നാണം. എൻ്റെ നെയിൽസ് സെറ്റ് കീത്തുന് കാണിച്ചു കൊടുത്തിട്ട് വരാം നമുക്ക്.
എവിടെ? മൾട്ടിപ്പിൾ ഷേഡോ ഇല്ല അമ്മ.
എന്തിനാ കരയണേ?
വിശക്കണമൊന്നുമില്ല. കഴിക്കുന്നില്ല കുറച്ച്.
എന്തിനുണ്ട് ഇത്? പോട്ടെ, കരയണ്ട, കരയല്ലേ, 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 കരയണ്ട.
കാശിക്കുട്ടനെ ഉറക്കാൻ കെടുത്തിട്ട് ഞാൻ ദേ ഭക്ഷണം കഴിച്ചുട്ടാ. ഭക്ഷണം കഴിക്കുമ്പോൾ സത്യം പറഞ്ഞൊരു ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, വാരി കൊടുക്കാൻ ബുദ്ധിമുട്ട്, പാത്രം കഴുകാൻ ബുദ്ധിമുട്ട്, എന്തിന് ഡ്രസ്സ് അടക്കം ഇടാനായിട്ട് ബുദ്ധിമുട്ട്, മുടി കെട്ടാൻ ബുദ്ധിമുട്ട്. പക്ഷേ ഈ നെയിൽസ് ഒട്ടും ഷാർപ്പല്ല. അത് എൻ്റെ നെയിൽസൊക്കെ ഭയങ്കര ഷാർപ്പാണ്. പക്ഷേ ഈ നെയിൽസൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അതായത് നമുക്കിങ്ങനെ കോറുന്നൊന്നുമില്ല. ഞങ്ങൾക്കത് ആദ്യം പേടിയുണ്ടായിരുന്നു കോറോന്നൊക്കെ കുട്ടികൾ മേലിട്ടിട്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല, അത് ഞങ്ങൾ ഗ്യാരണ്ടി. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നെയിൽസാണത്. നമുക്ക് ഫോർ എക്സാമ്പിൾ തലം ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാന്തിയാൽ പോലും കടി കെടൂല, അങ്ങനെ വേണമെങ്കിൽ പറയാം. എൻ്റെ നഖമൊക്കെ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ അടുത്തത് നമ്മുടെ കീത്തുനായാലും വലിയ ഒരു ഐഡിയ ഇല്ല, ഞങ്ങൾക്കൊന്നും ഇതിൻ്റെ ഒരു ബേസേ അറിയാത്ത ആൾക്കാരാണ്. പക്ഷെ കീത്തുവിൻ്റെ കൈക്ക് എന്താ പറയുക, നല്ല ഫെയർ ആയിട്ടുള്ള നെയിൽസ് ആയതുകൊണ്ട് ഞാനൊരു കളർ പറഞ്ഞു കൊടുത്തു. അവൾ ആ കളറാണ് ഇട്ടത്. എനിക്ക് ആ കളറ് കൈമിട്ടപ്പോൾ എൻ്റെ സ്കിൻ കളറും ആ ഒരു നെയിൽ പോളിഷിൻ്റെ കളറും ഒരേപോലെ തോന്നി. ഈ ഒരു എന്തോ ഒരു കളർ, ഏതൊരു കളറായിരുന്നു അത്. അപ്പോൾ നമ്മുടെ ദേ പാറുട്ടം വന്നു കേട്ടോ.
ഗൈസ്, അപ്പോൾ എൻ്റെ കഴിഞ്ഞു കീത്തുനിലേക്ക് കടന്നിട്ടുണ്ട്. പാറു വന്നിട്ടുണ്ട്. പാറുവിനപ്പോൾ ഇന്ന് തൊട്ട് ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഡാൻസ് ക്ലാസ് എന്ന് വെച്ചാൽ നമ്മുടെ folk dance next month 6th 7th ആയിട്ട് ഫോക്ക് ഡാൻസ് ഉള്ളത്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻ 1 മന്ത് തുടങ്ങണം. അപ്പോൾ പാറു ഇവിടേക്ക് വന്ന് ഒരു 1 അവർ കൊണ്ട് റെഡി ആയിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറുണ്ട് അവിടെ വരെ കൊണ്ടാക്കി പിന്നെ 7 o'clock ആവും എത്തുമ്പോൾ. ഒരു മാസം കൊണ്ട് പാറിൻ്റെ കാര്യം തീരുമാനമാവും.
അഞ്ചു അവിടെ ടിഷ്യൂ പേപ്പർ ഉണ്ടാ? ആ മോളിലിരിക്കുന്നുണ്ടോടാ? നീ നീലോട് ചോദിച്ചേടാ.
ഭയങ്കര ഇഷ്ടമുണ്ടാ.
പാറു.
ചിലർക്ക് ഹായ് എന്ന് പറഞ്ഞിരിക്കും.
ഉഫ്, ഇവിടത്തെ രാജകുമാരി.
അപ്പോൾ പാറുട്ടന് എന്തെങ്കിലും കൊടുത്തിട്ട് വേണം ഡാൻസ് ക്ലാസ്സിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ പുട്ടും ഗോതമ്പ് പുട്ടും റോബസ്റ്റ് പഴമാണ് കേട്ടോ കൊടുക്കുന്നത്. അവൾക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോകണ ഫുഡൊക്കെ അവൾ വാരി കഴിച്ചോളും. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണം.
ഗോതമ്പ് പുട്ടുണ്ട് your favourite. ഒരു രക്ഷയില്ല, ഡാൻസിന് പോണ്ട. അപ്പൊ കഴിക്കാണ്ട് ഞാൻ വിടില്ല ഏട്ടാ, വിടണ്ടല്ല.
ഫുഡ് കഴിക്ക്.
ടീച്ചർ വിളിച്ചു പറയാ ഈ ഫുഡ് കഴിക്കുന്നില്ല അതുകൊണ്ട്. ഏട്ടാ, കറി കുറച്ച് വേണോ? കറി
അധികം കഴിക്കണ്ട, അവര് പോണേ മുമ്പ് വീണ്ടും.
കറി വേണോ? മോതിരം നോക്കട്ടെ, നല്ല ഭംഗിയുണ്ടല്ലോ മോതിരം ഇങ്ങനെ.
നിനക്ക് നിന്റെ ഭംഗിയുണ്ട് ഭംഗിയുണ്ട്, ആ ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഏട്ടാ ഏട്ടാ ചുറ്റും. അയ്യോ, ഇത് കാണിക്കാനല്ലായിരുന്നു. അല്ല, ജ്യൂസാ ഫിഷാ? ദേ ചെല്ലേ, നിധിയുടെ അടുത്ത് ചെല്ലേ, തരും.
മാങ്ങ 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 ഫിഷ് വേണ്ട, നിറച്ച് ഓയിലുണ്ട്.
ഫിഷ് കൊടുക്ക്, ഫിഷ് കൊടുത്ത്. അത് കൊഴപ്പൊന്നുമില്ല. പിന്നെ അത് കൊടുത്തോ, ഫിഷ് നല്ലതാണ്.
പിന്നെ എന്നാ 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 ഇവിടെ.
എന്താണ് ഇവിടെ? ഞാനിവിടെ ഒരു വലിയ ഡ്യൂട്ടി ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. Makeup artist Sona. Oh my god Paru. അതെ, വീട്ടില് ഇങ്ങനത്തെ ആന്റിമാരെ ഞാൻ ഒന്നും അറിയണ്ടായിരുന്നു, പ്രത്യേകിച്ച് പാറുന്റെ കാര്യം. Yes, which colour you choose?
ഞാൻ കളറും ചൂസ് ചെയ്തിട്ടില്ല. അവളെ ഇതേപോലെ എന്തെങ്കിലും ചെയ്തോളാം പറഞ്ഞു. ഞാൻ കളർ ചൂസ് ചെയ്തു. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഡിസൈൻ നോക്കാലോ. കളർ എനിക്കൊരു നോർമലായിട്ടൊരു കളർ ഇടാം. ഭയങ്കര ഡാർക്കും വേണ്ട, ഭയങ്കര ലൈറ്റും വേണ്ട, അങ്ങനെ എന്തെങ്കിലും ഒരു കളർ ഇട്ടോ.
ഞാനിട്ട് നോക്കിയില്ലായിരുന്നടാ. ഒരു പാർമ പോയിട്ട് വാട്ടാ. ഓക്കെ, ഗുഡ് ഗേൾ ആയിട്ട് നോക്ക്, ഗുഡ് ഗേൾ ആയിട്ട്.
ഏതാണ് പാടുന്നത്?
പാട്ടൊന്നും സെലക്ട് ചെയ്തിട്ടില്ല. ഗുഡ് ഗേൾ ആയിട്ട് ഡാൻസ് ഒക്കെ പഠിച്ച് നല്ല കുട്ടിയായിട്ട് കളിക്കണം.
ഹലോ.
വർത്താനം പറയാൻ നിൽക്കരുത്. വർത്താനം പറയാൻ നിൽക്കോ? ഏ ആ ടീച്ചർക്കൊന്നും വെറുതെ ചീത്തയേക്കരുത് കേട്ടാ. നല്ല മോളായിട്ട് പഠിച്ചിട്ട് വരണം കേട്ടാ. ഇതെന്തൊട്ട് കൂട്ടിയത്? ചെല്ല് പോയിട്ടോ. എന്നാ റെയിൻ കോട്ട്. അതെ, വരുമ്പോ വല്യമ്മയുടെ കൂടിന് വരിക.
കാറില്
കാറിലല്ല.
കാറിന്.
ആ അവരൊന്നും പാറു പോയ അപ്പം തന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചായ വെച്ചു കേട്ടോ. അവർക്ക് ഒരുപാട് നേരമായി അവരിങ്ങനെ ഇരുന്നിരിപ്പിരിക്കുന്നത് നമുക്ക് പ്രാക്ക് തോന്നും കേട്ടോ. കാരണം അത്രയും മൈന്യൂട്ടായിട്ട് സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. തണ്ടലൊക്കെ കഴച്ചൊടിയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ വട്ടാവും. അപ്പം പിന്നെ ചെയ്യുന്ന ആൾക്കാരെ കാര്യം പറയണ്ടല്ലോ.
അപ്പോൾ അവർക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛൻ്റെ പഴംപൊരിയും കാര്യങ്ങളും മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിപ്പോൾ ചെയ്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ച മേലെയായി. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ കുറച്ച് നാൾ, കുറച്ച് ദിവസം, ഒരു 2-3 ഡേയ്സ് നമുക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടാവും ചെയ്യാത്ത ആൾക്കാർക്ക്. അതൊന്ന് പ്രാക്ടീസ് ആയിട്ട് വരാം. കാരണം നമ്മുടെ വലത്തേ കയ്യിൽ ഞാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് കേട്ടോ. ഇടത്തെ കൈ ആണെങ്കിൽ നോ പ്രോബ്ലം. പിന്നെ നമുക്ക് ഇത് അഴിക്കാൻ തോന്നൂല. ഇതിപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഞാനിത് റിമൂവ് ആക്കി കളഞ്ഞാൽ കൂടെ ഞാനിത് രണ്ടാമത് എനിക്ക് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉള്ളൊരു സംഭവം. എൻ്റെ നെയിൽസ് എന്നൊക്കെ പറയുന്നത് ഒരു ഭംഗിയില്ലാത്ത നെയിൽസാണ്. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. ഇപ്പോൾ ഒരു ഷൂട്ടിന് ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ലൊരു സൂപ്പർ ആണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് പഴംപൊരിയും ചായയും കഴിക്കുകയാണ്. നമ്മൾ നെയിലാർട്ട് ചെയ്യാൻ ആൾക്ക് ഇച്ചിരി നാണക്കാരിയാണ്. ആളങ്ങനെ ഫേസ് ചെയ്യില്ല ക്യാമറയ്ക്കൊന്നും. നിഖിൽ തോണ്ടേ അവിടെ കിടക്കുന്നുണ്ട്, പിള്ളേരപ്പുറത്ത് കളിക്കുന്നുണ്ട്, അച്ഛനാണ് അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും എല്ലാ കാര്യവും ചെയ്തോളും. അപ്പം പഴംപൊരി തിന്നല് കുറച്ച് സ്റ്റൈലിഷായിട്ട് പഴംപൊരി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പിടിക്കുന്നതല്ല കേട്ടോ, ഇത് വെറുതെ ചുമ്മാ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇത് 2 ദിവസം എനിക്കൊരു ഷോ ഉണ്ടായിരുന്നു, സത്യമായിട്ട് എനിക്ക് ഷോ ഉണ്ടായിരുന്നു. ഇങ്ങനെ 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 എന്താ പറയുക, പക്ഷെ പിന്നെ അത് ശീലായി. ആ ഒരു ഷോ എന്താ പറയുക, അതങ്ങോട്ട് മാറി. കീത്തുൻ്റെ ഒരു നെയിൽ ചെയ്തിട്ട് പിന്നെ എന്തൊക്കെയോ ഫിനിഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പത്തിനും ചായ കുടിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. കുട്ടികളെയും വെച്ച് അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുഞ്ഞു കുട്ടികളുള്ളവരൊന്നും ഇത്ര വലിയ നെയിൽസ് വെക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിത് ഒട്ടും ഒരു ഹാർഡായിട്ട് തോന്നിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും തോന്നിയില്ല. കീത്തുൻ്റെത് ഈ ഒരു കളറാണ്, ഭയങ്കര സിമ്പിളായിട്ടാണ് അവൾ ചെയ്തത്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെത് കാറ്റൈ എന്നാണ് പറഞ്ഞത്. ഇതിനെന്തോ പേര് പറയും, എനിക്കറിയത്തില്ല. പക്ഷേ അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്യുമ്പോൾ ഇത് ചെയ്യും. വാവ്, 3D എഫക്റ്റാണ് എൻ്റെ കയ്യിൽ. പൊന്മാൻ്റെ കുഞ്ഞുങ്ങൾ കയ്യിലിരിക്കുന്നുണ്ടോ എന്നാണ് എന്നോട് നിഖിൽ ചോദിച്ചത് കേട്ടോ. പിന്നെ ഇതും നല്ല നൈസായിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്തിട്ട് അവർ എത്ര മണിക്ക് വന്നത്, ഒരു 11:30 11:45 വന്നിട്ട് അവർ പോണത് 6 മണിക്കാണ് കേട്ടോ. ഇത്രയും നേരം അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊരു സമയം എടുത്തു, ഇത്തിരി നേരം ചായ കുടിക്കും, ബാക്കി ഫുൾ ടൈം അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ വന്നവർ ചെയ്ത് തന്നോളും. അപ്പത്തിനും നമ്മുടെ പാറുട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. പാറുട്ടന് ഞാൻ ദേ ഇത് പീനട്ടാണ് കേട്ടോ, പീനട്ട് ബട്ടറാണ്. എനിക്കിഷ്ടമല്ല ന്യൂട്ടെല്ല, എനിക്കിഷ്ടമാണ്. ന്യൂട്ടലെ കൂട്ടി ഞാൻ ഒരുപാട് ബ്രെഡ് കഴിക്കും. നമ്മൾ എന്താ പറയുക, വണ്ണം വെക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഷുഗർ കട്ടിങ് നല്ലതാണ്. പ്രത്യേകിച്ച് ന്യൂട്ടലൊന്നും അത്ര വലിയ രസമുള്ള സാധനങ്ങളൊന്നുമില്ല. രസമുള്ള സാധനമാണ്, പക്ഷേ ഹെൽത്തിന് ഭയങ്കര ദോഷമായിട്ടുള്ള സാധനങ്ങളാണ്. എന്നാലും ഞാനിരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്കിത് ഒട്ടും ഇഷ്ടമായില്ല. പാറുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് നമ്മൾ മേടിച്ച ഈ ഒരു സാധനം എന്താ പറയുക, മധുരം ഭയങ്കര കുറവാണ്. അതിൽ നമ്മുടെ പീനട്ടിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് മുന്തി നിൽക്കുന്ന ടൈപ്പായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നല്ലതാണ്. ഇത് മൈ ഫിറ്റ്നസ്സിൻ്റെയോ അങ്ങനെ അതങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതേ പാറുട്ടന് ഫുഡ് കൊടുക്കട്ടെ. അവൾക്ക് വരുമ്പോഴത്തേനും നല്ലോണം വിശന്നിട്ടായിരിക്കും ട്ടോ വരിക. പിന്നെ രാവിലെ സ്കൂളിൽ പോയി വൈകുന്നേരമായിട്ട് എത്തി, അപ്പം തന്നെ ഡാൻസ് ക്ലാസ്സിന് പോയി, പിന്നെ എത്തി, ഇനി പിന്നെ പഠിക്കാനിരിക്കണം, അങ്ങനെ കുറേ ഉണ്ട്. കീത്തപ്പുറേ അപ്പുറത്ത് ഷോർട്സ് എടുക്കാനുള്ള തിക്കും തിരക്കും തൃശ്ശൂർ പൂരത്തിലാണ് ഗൈസ്. നമ്മൾ എന്താ പറയുക, ഒരു വെടിക്ക്, അതായത് ഒരു മരം നനയണതിൻ്റെ കൂട്ടത്തിൽ അപ്പുറത്ത് നിൽക്കുന്ന വാഴയും കൂടെ നനഞ്ഞോട്ടെ അങ്ങോട്ട് പറയില്ലേ, അതേ കൂട്ടത്തിൽ ഞാൻ എടുക്കണതിൻ്റെ അവളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പഠിപ്പിക്കാനൊന്നുമില്ല പാറുവിനെ, ഞങ്ങൾ ചില്ലടിക്കാമെന്ന് വിചാരിച്ചു. എന്ത് എന്ത് പാട്ടാ? കാശി എന്താണ്? കാശിക്കുട്ടാ പാട്ടാ? അപ്പ പാട്ട് വെക്കൂട്ടാ, അപ്പ പാട്ട് വെക്കും. അങ്ങനെ വെക്കണം, ബേബി വെക്കണം. അപ്പൊ പാറു ബേബി വെക്കണം നമ്മുടെ ഉണ്ണികൾക്ക്. അവർക്ക് ഡാൻസ് കളിക്കാനാ പാറുട്ടാ. പാറു പാറുട്ടാ, അവർക്ക് ഡാൻസ് കളിക്കാനാ ബേബി.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
ഇല്ലുമിനാട്ടി
അതിലുണ്ടടാ. ഇല്ല.
ചെമ്പങ്കള സൈഡിക്കോ സൈഡിക്കോ.
അത് പറയല്ലേ, അയ്യോ അതെന്തിനാ?
അപ്പോൾ ഗൈസ് ഇങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഭയങ്കര സൂപ്പർബായിരുന്നു കേട്ടോ. എന്താ പറയുക, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇത് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ വേഗം തന്നെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഈ ജന്മത്തിൽ തന്നെ സഫലീകരിച്ച് പോകണം ഗൈസ്. പിന്നെ ഇത് നമ്മൾ ആരെയും നോക്കിയിട്ടിരിക്കണേ, ശരിയല്ലേ?